നമസ്കാരം. നടൻ ഉണ്ണി മുകുന്ദനും മുൻ മാനേജർ വിപിൻ കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് സിനിമാ സംഘടനകൾ. അമ്മയും ഫെഫ്കയും ഇരുവരെയും ഒരുമിച്ചിരുത്തി നടത്തിയ ചർച്ചയിലാണ് പരിഹാരമായത്. 4 മണിക്കൂറോളം നീണ്ട ചർച്ച രമ്യമായി അവസാനിച്ചതായി fefka general secretary B unnikrishnan പറഞ്ഞു. വിപിൻ പോലീസിൽ നൽകിയ പരാതിയിൽ സംഘടന ഇടപെടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ PR മാനേജറായിരുന്നു. വിപിനെതിരെ സിനിമാ സംഘടനകളിൽ നിലവിൽ പരാതികളൊന്നുമില്ല. വിപിനെതിരെ സംഘടനയിൽ ചില പരാതികളുണ്ട് എന്ന് unni mukundan പറഞ്ഞത് തെറ്റാണെന്നും b unnikrishnan പറഞ്ഞു. നിരവധി മലയാള താരങ്ങളുടെ സെലിബ്രിറ്റി മാനേജറായ വിപിൻ കുമാറിനെ ആക്രമിച്ചതിന് നടൻ ഉണ്ണി മുകുന്ദനെതിരെ മെയ് 27-ന് പോലീസ് കേസെടുത്തിരുന്നു. മറ്റൊരു നടൻ അഭിനയിച്ച സിനിമയുടെ അവലോകനം പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ നടൻ തന്റെ മുഖത്തടിച്ചതായി വിപിൻ കുമാർ തന്റെ പരാതിയിൽ ആരോപിക്കുകയായിരുന്നു. അതേസമയം വിപിൻ കുമാർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും താരം പരസ്യമായി നിഷേധിച്ചിരുന്നു. വിപിനെ ഒരിക്കലും തന്റെ പേഴ്സണൽ മാനേജറായി ഔദ്യോഗികമായി നിയമിച്ചിട്ടില്ലെന്നായിരുന്നു ഉണ്ണി വ്യക്തമാക്കിയത്. ഉണ്ണി മുകുന്ദന്റെ ആരോപണങ്ങൾക്ക് പ്രസ്താവനയിലൂടെ വിപിൻ കുമാർ മറുപടി നൽകുകയും ചെയ്തിരുന്നു. അമ്മയുടെ കൊച്ചിയിലെ ഓഫീസിൽ ഇരുവരെയും ഒരുമിച്ചിരുത്തി നടത്തിയ അനുരഞ്ജന ചർച്ചയിലാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. അമ്മ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളും fefka ഭാരവാഹികളും ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. അതേസമയം വിപിൻ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അതിൽ ഇടപെടില്ല എന്നും സംഘടനകൾ വ്യക്തമാക്കി. unni mukundan തന്നെ ആക്രമിച്ചു എന്ന മാനേജർ വിപിൻ കുമാറിന്റെ ആരോപണത്തിന് തെളിവില്ലെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. വിപിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയല്ല. ഫ്ളാറ്റിലെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആക്രമിച്ചതിന് തെളിവുകളില്ലെന്ന് ഇൻഫോ പാർക്ക് പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം തനിക്കെതിരായ പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണെന്നായിരുന്നു ഉണ്ണി പറഞ്ഞത്. കാക്കനാട് DLF ഫ്ളാറ്റിലെ പാർക്കിംഗിൽ വെച്ച് ഇരുവരും കാണുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ഇതിൽ മാനേജർ വിപിൻ കുമാറുമായി ഉണ്ണി സംസാരിക്കുന്നതും ഇരുവരും തമ്മിൽ തർക്കിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ കയ്യേറ്റം ചെയ്യുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ ഇതിലില്ലായിരുന്നു. unni mukundan വിപിന്റെ കണ്ണാടി പൊട്ടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. താൻ വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും എന്നാൽ കണ്ണാടി പൊട്ടിച്ചെന്നും unni mukundan സമ്മതിച്ചിരുന്നു. നരിവേട്ട സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ unni mukundan ക്രൂരമായി മർദ്ദിച്ചുവെന്നായിരുന്നു വിപിൻ കുമാറിന്റെ ആരോപണം.